എനിക്കറിയില്ല, എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്തിനാണെന്ന് പുള്ളിയെടുത്ത് ചോദിച്ചാൽ മതി. അത്.
നടൻ വിനായകനെ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിലെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി നടൻ വിനായകൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നുച്ചയ്ക്കാണ് വിനായകൻ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോയത്. ഗോവയിലേക്കുള്ള കണക്റ്റിംഗ് വിമാനം ഹൈദരാബാദിൽ നിന്നായിരുന്നു. ഹൈദരാബാദ് എയർപോർട്ടിലെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ഏരിയയിൽ വെച്ച് വിനായകൻ മദ്യപിച്ച് ബഹളം വെച്ചതിനെ തുടർന്ന് സിഐഎസ്എഫ്കാർ ഇടപെടുകയും അവരും വിനായകനുമായി വാക്കുതർക്കമാകുകയും അത് കയ്യേറ്റത്തിലെത്തുകയുമാണ് ഉണ്ടായത്. തുടർന്ന് സിഐഎസ്എഫ് വിനായകനെ കസ്റ്റഡിയിലെടുക്കുകയും ഹൈദരാബാദ് പോലീസിന് കൈമാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ സംഭവത്തിൽ വിശദീകരണവുമായി വിനായകൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു ടെലിവിഷൻ ചാനൽ റിപ്പോർട്ടറുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിനായകന്റെ വാക്കുകൾ ഇങ്ങനെ: ഗോവയ്ക്ക് പോകാൻ വേണ്ടി കണക്ഷൻ ഫ്ലൈറ്റിന് വേണ്ടിയാണ് ഹൈദരാബാദിലെത്തിയത്. ഇവിടെ ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. എന്നെ എന്തിനാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് മനസ്സിലായിട്ടില്ല. എയർപോർട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ അത് മനസ്സിലാകും. ഒരു കാരണവുമില്ലാതെയാണ് ഇവർ എന്നെ മർദ്ദിച്ചതെന്നും വിനായകൻ പറഞ്ഞു. എന്തായാലും വിനായകനെ ഹൈദരാബാദ് പോലീസ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സംഭവത്തിൽ വിനായകൻ കുറ്റക്കാരനാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.